Hi, welcome to Aifer Education. Category 3-ൽ ഇംഗ്ലീഷിൽ ഷേക്സ്പിയർ വീഡിയോസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷേക്സ്പിയർ വലിയൊരു ടോപ്പിക് ആയതുകൊണ്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് ഓരോ ക്ലാസ്സുകളും ഡീൽ ചെയ്യുന്നത്. ഷേക്സ്പിയറിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ള ഏരിയാസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷേക്സ്പിയറിൻ്റെ ഏർലിയർ പ്ലേസ് ഡിസ്കസ് ചെയ്തു, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റ് പ്ലേസ് ഡിസ്കസ് ചെയ്തു. ഇന്ന് വീണ്ടും ഷേക്സ്പിയറിൻ്റെ കുറച്ച് പ്ലേസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഹാംലെറ്റ് അല്ലേ, 1600-ൽ വരുന്ന ഒരുപാട് പ്ലേസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. 1601-ലാണ് ഹാംലെറ്റ് വരുന്നത്. ഓക്കെ, ഹാംലെറ്റ് ഷേക്സ്പീരിയൻ പ്ലേനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർക്കാണ്. അതുപോലെ തന്നെ ട്രാജഡി ആണ് അല്ലേ. ഷേക്സ്പീരിയൻ ട്രാജഡീസിൽ one of the greatest tragedy ആണ്, അല്ലെങ്കിൽ one of the greatest tragedies ആണ് ഹാംലെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, 1601-ൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ട്രാജഡി ആണ് ഹാംലെറ്റ്. ഓക്കെ, ഷേക്സ്പിയർ പ്ലേ എന്ന് മാത്രമല്ല, ഏത് പ്ലേ ആണെങ്കിലും നിങ്ങൾ അതിൻ്റെ ജോണർ ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, ജോണറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ട്രാജഡി ആണോ, കോമഡി ആണോ, അല്ലെങ്കിൽ പാസ്റ്റൽ റൊമാൻസ് ആണോ, റൊമാൻസസ് ആണോ, അത്തരം രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് വന്ന് കാണാറുണ്ട്. അതുകൊണ്ട് ഹാംലെറ്റ് എന്ന് പറയുന്നത് ഒരു ഡൗട്ടും കൂടാതെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. It is a tragedy. Okay, ആരൊക്കെയാണ് ഹാംലെറ്റിൽ ക്യാരക്ടേഴ്സ് ആയിട്ട് ആരൊക്കെയാണ് വരുന്നത്? കിങ് ഹാംലെറ്റ് ഉണ്ട് കേട്ടോ. പലപ്പോഴും ഹാംലെറ്റിന്റെ അച്ഛൻ്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മളൊന്ന് കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. കാരണം പ്രത്യേകിച്ച് വേറൊരു പേരിലൊന്നും എടുത്ത് പറയുന്നില്ല. ഹാംലെറ്റ് എന്ന് പറയുന്നത് കിങ് ഹാംലെറ്റുമാണ്, അതുപോലെ തന്നെ നമ്മുടെ ഹീറോ ആയിട്ട് വരുന്ന പ്രിൻസ് ഹാംലെറ്റും. ഓക്കെ, കിങ്ങും പ്രിൻസും സെയിം നെയിമിൽ തന്നെയാണ്. അപ്പം who is the father of Hamlet എന്ന് ചോദിക്കുമ്പോൾ കൺഫ്യൂസിങ് ആയി വരരുത്. വേറൊരു പേര് കണ്ടാൽ നിങ്ങൾ ലോക്ക് ചെയ്യാൻ നിൽക്കരുത്. ആൻസർ ആയിട്ട് എന്താ വരുന്നത്? കിങ് ഹാംലെറ്റ് എന്നുള്ള രീതിയിലാണ് ഫാദർ ഓഫ് ഹാംലെറ്റിനെ ഷേക്സ്പിയർ പ്ലേയിൽ പോർട്രേ ചെയ്യുന്നത്. കിങ് ഹാംലെറ്റിനെ ആക്ച്വലി പ്ലേക്കകത്ത് വിസിബിളി കാണിക്കുന്നില്ല, അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണത്തിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ഹാംലെറ്റിന്റെ പ്ലേ മുന്നോട്ട് പോകുന്നത്. മറ്റ് ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? കിങ് ഹാംലെറ്റിന്റെ ബ്രദർ ആയിട്ടുള്ള Claudius. Okay, Claudius is the brother of King Hamlet. അതുപോലെ തന്നെ ഹാംലെറ്റിന്റെ എക്സ് വൈഫ് ആയിട്ടുള്ള Queen Gertrude. Okay, Queen Gertrude. Okay, widow ആയിട്ടുള്ള, എക്സ് വൈഫ് അല്ല, വിഡോ ആയിട്ടുള്ള ക്വീൻ ഗെർട്രൂഡ് ഉണ്ട്. ഗെർട്രൂഡ് ആക്ച്വലി പ്രിൻസ് ഹാംലെറ്റിന്റെ അമ്മയാണ്. Okay, King Hamlet, Queen Gertrude, അതെ അവരുടെ മകൻ ആയിട്ടുള്ള പ്രിൻസ് ഹാംലെറ്റ്, പിന്നീട് ഗോസ്റ്റ്. ഇത്തരത്തിലാണ് ക്യാരക്ടേഴ്സ് വരുന്നത്. Then Queen Gertrude പിന്നീട് കിങ് ഹാംലെറ്റിന്റെ ബ്രദർ ആയിട്ടുള്ള ക്ലോഡിയസിനെ വിവാഹം ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, പിന്നീട് ഇവർ തമ്മിലാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നീട് പ്രിൻസ് ഹാംലെറ്റിന് ഒരു ലവർ ഉണ്ട്. ലവറുടെ പേരാണ് ഒഫീലിയ. അതുപോലെ ഒഫീലിയയുടെ അച്ഛൻ്റെ പേരെന്താണ്? Polonius. Okay, Polonius is a father of Ophelia, where Ophelia is a lover of Prince Hamlet. അതുപോലെ തന്നെ പൊളോണിയസിന്റെ മകൻ അല്ലെങ്കിൽ ഒഫീലിയയുടെ ബ്രദർ ആയിട്ടുള്ള ലയാട്രസ്. ഓക്കെ, ലയാട്രസ് ആണ് ഒഫീലിയയുടെ ബ്രദറായിട്ട് വരുന്നത്. ഓക്കെ, അവരുടെ അച്ഛനാണ് പൊളോണിയസ് എന്നുള്ള കഥാപാത്രം. പിന്നീട് ആരൊക്കെയാണ് വരുന്നത്? ഫോർട്ടിൻബ്രാസ് ഉണ്ട്, ഹൊറേഷ്യോ ഉണ്ട്, ഹാംലെറ്റിന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ഹൊറേഷ്യോ ഉണ്ട്. അതുപോലെ വില്ലൻസ് ആയിട്ട് വരുന്ന Rosencrantz and Guildenstern. Okay, Rosencrantz and Guildenstern വരുന്നുണ്ട്. ഓക്കെ, ഇത്തരത്തിലാണ് ക്യാരക്ടേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ ഈ പ്ലേക്കകത്ത് പിന്നീട് ഒരു പ്ലേ ഇനാക്ട് ചെയ്യുന്നുണ്ട്. പ്ലോട്ടിലോട്ട് നമുക്ക് വരാം. അപ്പോൾ ആ പ്ലേക്കകത്ത് ഇനാക്ട് ചെയ്യുന്ന പ്ലേന്റെ പേരെന്താണ്? The murder of Gonzago. ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കണം. പ്ലേ വിത്തിൻ the play എന്നുള്ള രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Okay, play within the play. ആ പ്ലേയുടെ പേരെന്താണ്? The murder of Gonzago. Okay, murder of Gonzago. അപ്പോൾ ഇത്രയും ക്യാരക്ടേഴ്സിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ പ്ലോട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? കിങ് ഹാംലെറ്റ് മരണപ്പെടുന്നു അല്ലെ? കിങ് ഹാംലെറ്റിന്റെ മരണവാർത്ത അറിഞ്ഞിട്ടാണ് പ്രിൻസ് ഹാംലെറ്റ് രാജ്യത്തോട്ട് വരുന്നത്. ആ ഒരു സമയത്ത് അവരറിയുന്ന ഒരു കാര്യം എന്താണ്? കിങ് ഹാംലെറ്റ് മരണപ്പെട്ടതല്ല, പക്ഷേ കൊല്ലപ്പെട്ടതാണ്. ആരാണ് അതിന് ഉത്തരവാദിയായിട്ട് വരുന്നത്? ബ്രദർ ക്ലോഡിയസ് ആണ് ഉത്തരവാദിയായിട്ട് വരുന്നത്. പിന്നീട് ഈ പറയുന്ന ക്ലോഡിയസ് തൻ്റെ അമ്മയായിട്ടുള്ള ഗർട്രൂഡിനെ വിവാഹം ചെയ്യുകയും കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഈ ഒരു പ്ലോട്ട് മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? ഹാംലെറ്റിന് അച്ഛനായിട്ടുള്ള കിങ് ഹാംലെറ്റിന്, സോറി, പ്രിൻസ് ഹാംലെറ്റിന് അച്ഛനായിട്ടുള്ള കിങ് ഹാംലെറ്റിനെ കൊലപ്പെടുത്തിയ ആളുമായിട്ട് പ്രതികാരം ചെയ്യണം. അതാരാണ്? നമ്മുടെ വില്ലനായിട്ട് വരുന്ന ക്ലോഡിയസ് അല്ലെ? ക്ലോഡിയസിനുമായിട്ട് റിവെഞ്ച് എടുക്കണം. ആ ഒരു റിവെഞ്ചിനുള്ള പ്രോസസ്സിൽ അല്ലെങ്കിൽ ആ റിവെഞ്ചിനുള്ള തോട്ട്സിൽ ഇദ്ദേഹത്തിന് ഒഫീലിയ ആയിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ലവറായിട്ടൊക്കെ ഡിസ്ട്രാക്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയായിട്ടുള്ള റിലേഷൻഷിപ്പ് കാരണം ഒഫീലിയ ആയിട്ട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പിന്നീട് സൈക്കോ അനാലിസിസിലൊക്കെ ഇതിനെ ഈഡിപ്പൽ കോംപ്ലക്സ് എന്നുള്ള രീതിയിലൊക്കെ പിന്നീട് അപ്രോച്ചുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്ലോട്ട് മുന്നോട്ട് പോകുന്നത്. തൻ്റെ അച്ഛൻ്റെ കൊലപാതകിയെ എങ്ങനെ പിന്നീട് റിവെഞ്ച് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു പ്ലോട്ട് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു പ്ലോട്ടിൽ തൻ്റെ ഫാദറിനെ കൊന്നിട്ടുള്ള ആൾ അല്ലേ, ആ ഒരു കൊലപാതകിയെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു play within the play enact ചെയ്യുന്നുണ്ട്. ആ ഒരു പ്ലേയുടെ പേരാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള the murder of Gonzago എന്ന് പറയുന്ന ഈ ഒരു പ്ലേ. ഓക്കെ, ആ ഒരു പ്ലേയുടെ പേരും കൂടെ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. Then important ആയിട്ടുള്ള ലൈൻസ് എന്തൊക്കെയാണ്? ഒരുപാട് ഇമ്പോർട്ടൻറ്റ് ലൈൻസ് വരുന്നുണ്ട് ഹാംലെറ്റ് എന്നുള്ള ഈ ഒരു പ്ലേയിൽ. അതിൽ വളരെ ഫേമസ് ആയിട്ട് വരുന്ന ഒരു ലൈനാണ് to be or not to be. To be or not to be, that is a question. Okay, ഹാംലെറ്റിന് ഞാൻ പറഞ്ഞു അച്ഛൻ്റെ കൊലപാതകിയായിട്ടൊരു റിവെഞ്ച് എടുക്കണം. ആ ഒരു റിവെഞ്ചിന് അദ്ദേഹത്തിൻ്റെ മൊറാലിറ്റീനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, അതായത് വളരെ വലിയ രീതിയിലുള്ളൊരു ഡിലേ ആ ഒരു റിവെഞ്ചിന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു റിവെഞ്ചിൽ അദ്ദേഹത്തിൻ്റെ മൊറാലിറ്റീനെ തന്നെ അദ്ദേഹം ക്വസ്റ്റ്യൻ ചെയ്യാണ്. To be or not to be, ജീവിക്കണോ അതോ മരിക്കണോ, ജസ്റ്റിസ് നടത്തണോ, പ്രിവെയിൽ ചെയ്യണോ, അല്ലെങ്കിൽ ഞാൻ മിണ്ടാണ്ടിരിക്കണോ. അപ്പോൾ ആ ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ മൊറാലിറ്റീനെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ് to be or not to be എന്നുള്ള ഒരു സ്പീച്ച് അദ്ദേഹം നടത്തുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഡയലോഗ് അദ്ദേഹം പറയുന്നത്. That is a question. To be or not to be വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹാംലെറ്റ് എന്നാണ് അത്തരത്തിലൊരു ഡയലോഗ് വരുന്നത്. Okay, this above all to thine own self be true. This above all to thine own self be true. Then what a piece of work is man.
What a piece of work is man. Though this be madness, yet there is method in it. Though this be madness, yet there is method in it. Madness എന്ന് പറയുന്നത് ഹാംലെറ്റ് ഇവിടെ അപ്ലൈ ചെയ്യുന്ന ഒരു ടാക്റ്റിക് ആണ്. ഓക്കെ, അദ്ദേഹം മാഡായിട്ട് ആക്ട് ചെയ്യാണ്, ആക്ച്വലി മാഡല്ല. അപ്പോൾ മറ്റൊരു ക്യാരക്ടർ പറയുന്ന ഡയലോഗാണ് ഇത്. അദ്ദേഹത്തിന്റെ മാഡ്നസ് ആണെങ്കിൽ പോലും അതിനകത്ത് അദ്ദേഹം എന്തെങ്കിലും ഒരു മെത്തേഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും എന്നുള്ള രീതിയിലാണ് അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. Then there is nothing either good or bad, but thinking makes it so. There is nothing either good or bad, but thinking makes it so. Then പിന്നീട് to be not to be പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ലൈനാണ് brevity is a soul of wit. Brevity is a soul of wit. Okay, brevity is a soul of wit. ഇത്തരത്തിലാണ് ഇമ്പോർട്ടൻറ്റ് ലൈൻസ് വരുന്നത്. ഇനിയും നിങ്ങൾ റിസർച്ച് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് ലൈൻസും ഫ്രേസസും ഒക്കെ വരുന്നുണ്ടായിരിക്കും. ഗൂഗിൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അത്തരത്തിലാണ് ഹാംലെറ്റ് വരുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വർക്കേഴ്സ് ഒതെല്ലോ. ഒതെല്ലോയുടെ ആ ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്ന പീരീഡ് എങ്ങനെയാണ് വരുന്നത്? 1602 to 04, 1602 to 04 സമയത്താണ് ഒതെല്ലോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൻ്റെ സബ് ടൈറ്റിൽ മിക്ക വർക്കിനും ഒന്നെങ്കിൽ ഫുൾ ടൈറ്റിൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സബ് ടൈറ്റിൽ ഉണ്ടായിരിക്കും. അതും കൂടെ നോട്ട് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കണം ഒരു വർക്ക് കവർ ചെയ്യുമ്പോൾ. എന്താണ് the Moor of Venice എന്നുള്ളതാണ് സബ് ടൈറ്റിലായിട്ട് വരുന്നത്. The Moor of Venice. Othello is another tragedy, one of the greatest tragedies of Shakespeare. ഏതാണ്? ഒതെല്ലോ. ഓക്കെ, ഒതെല്ലോ മറ്റൊരു ട്രാജഡിയാണ്. The Moor of Venice എന്നുള്ളതാണ് അതിന്റെ സബ് ടൈറ്റിൽ. ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ് വരുന്നത്? ജനറൽ ഒതെല്ലോ അല്ലെ, ടൈറ്റിലായിട്ടുള്ള എപ്പോണമസ് ഹീറോ ആയിട്ടുള്ള Othello. Othello is a general, he's a general. And അദ്ദേഹത്തിന്റെ പാർട്ട്ണറായിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ ഹീറോയിനായിട്ട് വരുന്നതാണ് ഡെസ്ഡമോണ എന്ന് പറയുന്ന വെനേഷ്യൻ സെനറ്റർ. ഓക്കെ, ഡെസ്ഡമോണ എന്ന് പറയുന്ന ക്യാരക്ടർ. അതുപോലെ തന്നെ മറ്റൊരെന്താണ്? വെനേഷ്യൻ സെനറ്റർ ബർബാന്റിയോയുടെ മകളായിട്ടാണ് ഡെസ്ഡമോണ വരുന്നത്. Okay, then Emilia Iago. Emilia Iago മറ്റൊരു പേരാണ്. ഇയാഗോ ആക്ച്വലി നമ്മുടെ ഒതെല്ലോയിലെ വില്ലനാണ് കേട്ടോ. ഇയാഗോ വില്ലനായിട്ടാണ് വരുന്നത്. ഇയാഗോയുടെ വൈഫാണ് Emilia. Then he is Othello's ensign. Okay, Othello നമ്മൾ പറഞ്ഞു ഒരു ജനറൽ ആണ്, അദ്ദേഹത്തിന്റെ എൻസൈൻ ആയിട്ടാണ് ഇയാഗോ വരുന്നത്. Iago actually villain of the play. Then മറ്റ് ക്യാരക്ടേഴ്സ് ആരാണ്? Cassio the lieutenant. Okay, Cassio is the lieutenant and his wife Bianca. അപ്പോൾ പ്ലേ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ Iago is jealous of Cassio. General ആയിട്ടുള്ള ഒതെല്ലോ കാസിയോനെ ലെഫ്റ്റനന്റ് ആക്കുന്ന സമയത്ത് ഇയാഗോക്ക് ഒരു ജലസ് ഫോം ചെയ്യുകയും പിന്നീട് ഇയാഗോ ഡെസ്റ്റമോണ എന്നുള്ള ഒരു ക്യാരക്ടറിനെ യൂസ് ചെയ്തിട്ട് അവരുടെ ഒതെല്ലോ ഡെസ്റ്റമോണ റിലേഷൻഷിപ്പ് നശിപ്പിക്കുന്ന രീതിയിലോട്ട് ആണ് നമ്മുടെ പ്ലേ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, കാസിയോയുടെ വൈഫാണ് ബിയൻക.
എന്തൊക്കെയാണ് തീംസ് വരുന്നത്? ഞാൻ പറഞ്ഞു, ഇയാഗോ അതുപോലെ കാസിയോ ഇവർ തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റിന്റെ ബേസിലാണ് പ്ലോട്ട് എമേർജ് ചെയ്യുന്നത് അല്ലെങ്കിൽ തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ജലസി ഡെഫിനറ്റ്ലി അല്ലെ, തീംസ് ഓഫ് ജലസി എന്തായാലും ഉണ്ടായിരിക്കും. Then manipulation, Desdemona Othello റിലേഷൻഷിപ്പിന് അതിൽ ഒതെല്ലോനെ മാനിപ്പുലേറ്റ് ചെയ്യാണ് ഇയാഗോ ചെയ്യുന്നത്, അതുകൊണ്ട് മാനിപ്പുലേഷൻ ഉണ്ട്. അതുപോലെ തന്നെ റേസിസം. ഇത്തരം തീമുകളാണ് നമ്മുടെ ഒതെല്ലോ എന്ന് പറയുന്ന പ്ലേക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. Then Iago convinces Othello that Desdemona is unfaithful. Desdemona എന്ന് പറയുന്ന ക്യാരക്ടർ അൺഫെയ്ത്ത്ഫുൾ ആണെന്നാണ് ഇയാഗോ ആരോട് പറയുന്നത്? ഒതെല്ലോ എന്ന് പറയുന്ന നമ്മുടെ ഹീറോയുടെ അടുത്ത് സംസാരിക്കുന്നത്. Iago succeeds in driving Othello to murder Desdemona and then himself, leading to a tragic conclusion. അല്ലേ, വളരെ ബ്ലഡി ആയിട്ടുള്ള ഒരു ട്രാജഡിയിലാണ് നമ്മുടെ പ്ലേ എൻഡ് ചെയ്യുന്നത്. എങ്ങനെയാണ്? ഇത്തരത്തിൽ ഡെസ്ഡമോണ വേർച്യൂസ് അല്ല അല്ലെങ്കിൽ അൺഫെയ്ത്ത്ഫുൾ ആണ് എന്നുള്ള രീതിയിൽ ഡെപ്പിക്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഡെപ്പിക്ട് ചെയ്യുന്നത്? ഇവര് ഒതെല്ലോ ഡെസ്ഡമോണയ്ക്ക് കൊടുത്തിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഉണ്ട്, ഒരു കേർച്ചീഫ് ഉണ്ട്. ആ ഒരു കേർച്ചീഫ് താഴെ വീണിട്ട് ഇയാഗോ അത് കാസിയോക്ക് നൽകുകയും കാസിയോ അത് അദ്ദേഹത്തിന്റെ വൈഫായിട്ടുള്ള ബിയൻകയ്ക്ക് നൽകുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ബിയൻകയുടെ അടുത്ത് ഇത്തരത്തിൽ ഒതെല്ലോ ഡെസ്ഡമോണയ്ക്ക് കൊടുത്തിട്ടുള്ള ഈ ഒരു കേർച്ചീഫ് ബിയൻകയുടെ അടുത്ത് കാണുമ്പോൾ ആണ് ഒതെല്ലോ ട്രിഗർ ആവുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ലവറായിട്ടുള്ള ഡെസ്റ്റമോണയെ അദ്ദേഹം കില്ല് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഡെസ്റ്റമോണ മർഡർ നടക്കുന്നത്. പിന്നീട് സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ഇയാഗോന് റിവെഞ്ച് തിരിച്ച് ഒതെല്ലോ ഇയാഗോനെ റിവെഞ്ച് ചെയ്യാൻ പോകുന്നുണ്ട്. But in the end Othello murders himself. Okay, Desdemona മർഡറിന് ശേഷം Othello murders himself, leading to a tragic conclusion. Okay, അത്തരത്തിൽ വളരെ ട്രാജഡി നിറഞ്ഞ ഒരു പ്ലേ ആണ് നമ്മുടെ ഒതെല്ലോ. ഒതെല്ലോയുടെ വില്ലന്റെ പേരാണ് ഇയാഗോ. ഓക്കെ, ഒതെല്ലോയുടെ വില്ലന്റെ പേരാണ് ഇത് ഇയാഗോ. ഒതെല്ലോ എപ്പോണമസ് ഹീറോ ആണ്, ഹീറോയിനായിട്ട് വരുന്നത് ഡെസ്റ്റമോണ. ഓക്കെ, ഇയാഗോക്ക് എന്തുകൊണ്ടാണ് ജലസി വരുന്നത്? കാസിയോ എന്ന് പറയുന്ന ക്യാരക്ടറിനെ ലെഫ്റ്റനന്റ് ആയിട്ട് ജനറൽ ഒതെല്ലോ സെലക്ട് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ. അതാണ് ബേസിക് റീസൺ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈൻസ് നോക്കൂ. I would not put a thief in my mouth to steal my brains. I would not put a thief in my mouth to steal my brains. Next, men should be what they seem. Men should be what they seem. Next, rude am I in my speech and little blessed with the soft phrase of peace. Rude am I in my speech and little blessed with the soft phrase of peace. അതുപോലെ virtue a fig, this in ourself that we are thus or thus. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ലൈൻസ്. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള മറ്റൊരു പ്ലേ ആണ് 1606 പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള കിങ് ലിയർ. ഓക്കെ, 1606 വരുന്ന കിങ് ലിയർ.
കിങ് ലിയർ അഗെയിൻ നമ്മുടെ മാക്ബത്ത്, ഹാംലെറ്റ് പോലെ, മാക്ബത്ത് പോലെ, ഒതെല്ലോ പോലെ മറ്റൊരു ട്രാജഡിയാണ്. ഓക്കെ, കിങ് ലിയർ എന്ന് പറയുന്നത് മറ്റൊരു ട്രാജഡിയാണ്. എങ്ങനെയാണ് പ്ലോട്ട് പോകുന്നത്? അൻ ഏജിങ് കിങ് അല്ലെ, കിങ് ലിയർ എന്ന് പറയുന്ന എപ്പോണിമസ് ഹീറോ ആയിട്ടുള്ള an ageing king who decides to divide his kingdom among his three daughters. എത്ര ഡോട്ടേഴ്സ് ആണുള്ളത്? ത്രീ ഡോട്ടേഴ്സ് ആണ് കേട്ടോ. Three daughters based on how much they profess to love him. അച്ഛനോട് എത്രത്തോളം സ്നേഹമുണ്ട് അതിന്റെ ബേസിൽ തന്റെ സാമ്രാജ്യം മുഴുവൻ മൂന്ന് പെൺകുട്ടികൾക്കും കൂടെ ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ ഒരു അച്ഛൻ മുതിരുന്നു. ആ അച്ഛനാണ് നമ്മൾ ടൈറ്റിൽ പറയുന്ന കിങ് ലിയർ. ഓക്കെ, അദ്ദേഹത്തിന്റെ യങ്ങസ്റ്റ് ഡോട്ടർ ആരാണ്? Cordelia. Okay, Cordelia. She refuses to flatter him. Lear banishes her. അവർ വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമല്ല, ഒരു അളന്ന് പറയാൻ പറ്റുന്ന ഇഷ്ടമല്ല അച്ഛനോടുള്ളത് എന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് ക്ഷുഭിതനായിട്ട് കിങ് ലിയർ അവരെ ബാനിഷ് ചെയ്യാണത്. പിന്നീട് എന്താ ചെയ്യുന്നത്? ബാക്കി വരുന്ന തന്റെ സാമ്രാജ്യം മുഴുവൻ ബാക്കി രണ്ട് പെൺകുട്ടികൾക്കും കൂടെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആസ് his other daughters ആരൊക്കെയാണ്? ഗോൺട്രിൽ അതുപോലെ റീഗൻ. ഇവർ മൂന്ന് പേരുമാണ് ഡോട്ടേഴ്സ് ആയിട്ട് വരുന്നത്. അതിൽ കോഡേലിയനെ ബാനിഷ് ചെയ്തു. പിന്നീട് വരുന്ന രണ്ട് ഡോട്ടേഴ്സ് ആരൊക്കെയാണ്? ഗോൺട്രിൽ അതുപോലെ Regan. They betray him and Lear descends into madness. പിന്നീട് അവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കിങ്ഡം അദ്ദേഹം ഡിവൈഡ് ചെയ്ത് കൊടുത്തു. പക്ഷേ പിന്നീട് മക്കൾ അത് തിരിച്ചു നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഒരു സിറ്റുവേഷൻ വന്നപ്പം അച്ഛനെ റിജക്ട് ചെയ്യുകയുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് he went into madness. Okay, so the play explores themes of power, betrayal and the consequences of folly. ഒരു തെറ്റിന്റെ കോൺസിക്വൻസ് എന്തൊക്കെയാണ്, അതുപോലെ പവർ, ബിട്രയൽ, അത്തരം തീമുകളാണ് ഈ ഒരു പ്ലേക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നീട് വരുന്ന മറ്റ് ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? The Duke of Gloucester, the Duke of Gloucester വരുന്നുണ്ട്, എഡ്മണ്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ എഡ്ഗറും വരുന്നുണ്ട്. ഇത്തരത്തിലാണ് ക്യാരക്ടേഴ്സ് വരുന്നത്. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് ലൈൻസ് നോക്കൂ. I am a man more sinned against than sinning. More sinned against and sinning എപ്പോഴും ഒരു ഷേക്സ്പീരിയൻ ഫ്രേസ് ആയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ലൈൻ ഇമ്പോർട്ടൻ്റ് ആണ്. More sinned against than sinning എന്നുള്ളത് കിങ് ലിയർ തന്നെ പറയുന്ന ഒരു ഡയലോഗാണ്. അതിന്റെ മീനിങ് എന്താ വരുന്നത്? ഞാനൊരു പാപം ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ പാപത്തിനേക്കാളും കൂടുതൽ പാപം ഞാനിപ്പം എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് അല്ലേ? സോ എന്നെ ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം കമ്മിറ്റ് ചെയ്തിട്ട് അതിനേക്കാളും കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള രീതിയിൽ നമ്മളൊരു വിക്റ്റിമായിട്ട് മാറുന്നു. ആ ഒരു മീനിങ് ആണ് I am a man more sinned against than sinning എന്നുള്ള ഒരു ലൈനിന് വരുന്നത്. Then the art of our necessities is strange that can make wild things precious അല്ലെ? നെസസിറ്റി ആണ് വൈൽഡ് തിങ്സിനെയും കൂടെ പ്രഷ്യസ് ആക്കുന്നത്. ഒരു നീഡ് വരുമ്പോഴാണ് പ്രഷ്യസ് സാധനങ്ങൾ ഇവോൾവ് ചെയ്യുന്നത്. Then when the mind is free, the body is delicate. When the mind is free, the body is delicate. Mind free ആകുമ്പം ബോഡി ഡെലിക്കേറ്റ് ആണെന്നാണ് പറയുന്നത്. Then jesters do often prove prophets. Jesters ആണ് പ്രോഫറ്റ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രോഫറ്റ്സിനെ പ്രൂവ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് ഈ ലൈൻസ് പോകുന്നത്. ഓക്കെ, സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈൻസ് ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഇതൊരു ലൈനാണ്, I am a man more sinned against and sinning. പക്ഷേ സിൻഡ് അഗെയിൻസ്റ്റ് ആൻഡ് സിന്നിങ് എന്നുള്ളത് നമ്മൾ often uses as a phrase in English അല്ലേ. അതുപോലെ ഷേക്സ്പീരിയൻ ഫ്രേസ് ഏത് പ്ലേയിൽ നിന്നാണ്, ഈ ഒരു ഫ്രേസ് ഏത് പ്ലേയിൽ നിന്നാണ് എടുത്തത് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ, മാക്ബത്ത് അല്ലേ. മാക്ബത്ത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെറുതിലെയൊക്കെ ഷോർട്ട് സ്റ്റോറീസ് ഒക്കെ ആയിട്ട് ചിലപ്പം അബ്രിഡ്ജ്ഡ് വേർഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. മാക്ബത്ത് 1606 കേട്ടോ ഇയർ വരുന്നത്. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ട്രാജഡി ആണ്. 1606 ഈ ഒരു വർക്ക് വരുന്നത്. It is one of the greatest tragedies of Shakespeare. Then എന്താണ് മാക്ബത്ത്? വീണ്ടും ഒരു ടൈറ്റിൽ ക്യാരക്ടറിനെ കുറിച്ച് തന്നെയാണ്. He is very ambitious അല്ലേ. Ambitious Macbeth influenced by the prophecies of three witches. എത്ര വിച്ചസ് ഉണ്ട്? മൂന്ന് വിച്ചസ് ആണ് കേട്ടോ. മൂന്ന് വിച്ചസ് ആൻഡ് his wife. വൈഫിന്റെ പേരെന്താണ്? Lady Macbeth. Murders King Duncan to seize the throne of Scotland. സ്കോട്ട്ലൻഡിൽ king ആയിട്ടുള്ള ഡങ്കൺ, അദ്ദേഹത്തിന് മാറ്റി നിർത്തിക്കൊണ്ട് അംബീഷ്യസ് ആയിട്ട് മാക്ബത്ത് കയറി വരികയാണ് അല്ലേ. മാക്ബത്ത് പ്രൊഫസീസ്, അതായത് ഒരു മൂന്ന് വിച്ചസ് വന്നിട്ട് അദ്ദേഹത്തോട് കുറച്ച് പ്രൊഫസീസ് പറയും. അതിൻ്റെ ബേസിൽ പിന്നീട് കിങ് ഡങ്കനെ സ്കോട്ട്ലൻഡ് കിങ് ആയിട്ടുള്ള ഡങ്കനെ മാറ്റി നിർത്തിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കൊലപാതകം നടത്തിയതിന് ശേഷമാണ് മാക്ബത്ത് രാജാവായിട്ട് മാറുന്നത്. അതിന് മേജർ ഇൻഫ്ലുവൻസ് ഈ പറഞ്ഞ ത്രീ വിച്ചസിൻ്റെ പ്രൊഫസീസും അതുപോലെ തന്നെ ലേഡി മാക്ബത്ത് എന്നുള്ള നമ്മൾ കണ്ടിട്ടുള്ള എക്കാലത്തെയും സ്ട്രോങ് ഫീമെയിൽ ട്രാജിക് ക്യാരക്ടറാണ് ലേഡി മാക്ബത്ത്. ഓക്കെ, സോ അത്രയും വില്ലനസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് ലേഡി മാക്ബത്ത്. അപ്പം ഈ ഭാര്യയുടെ ഒരു ഇൻഫ്ലുവൻസും അതുപോലെ ഈ മൂന്ന് വിച്ചസ് വന്നിട്ട് പറഞ്ഞിട്ടുള്ള പ്രൊഫസീൻ്റെ ബേസിലാണ് അംബീഷ്യസ് ആയിട്ട് മാക്ബത്ത് അത്തരത്തിൽ ഒരു ഗൂഢാലോചന നടത്തുന്നതും പിന്നീട് സ്കോട്ട്ലൻഡിന്റെ രാജാവായിട്ട് മാറുന്നതും. Okay, the witches make several prophecies to Macbeth and one to Banquo. ബാങ്കോന്റെ അടുത്ത് ഒരു പ്രൊഫസിയാണ് പറയുന്നത്. അതുപോലെ തന്നെ മാക്ബത്തിന്റെ അടുത്ത് മൂന്ന് പ്രൊഫസീസ് പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? Macbeth will be the Thane of Cawdor. Okay, Thane of Cawdor, അത് അദ്ദേഹം ഓൾറെഡി ആയിട്ടുണ്ട്, തെയിൻ ഓഫ് കോഡർ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇവരുടെ പ്രൊഫസിയിൽ ഒരു വിശ്വാസം വരുന്നുണ്ട്. So Thane of Cawdor and the king hereafter, നാളെ പിന്നീട് ഇവിടുത്തെ രാജാവാകും എന്നുള്ളതും കൂടെ പറയുന്നുണ്ട്. ഓക്കെ, അതും പ്രൊഫസിയാണ്. ബാങ്കോയുടെ കേസിൽ Banquo will get kings, get kings എന്നാണ് പറയുന്നത്. Though he be no one, though be none. Okay, get kings though be none. Then പിന്നീട് പറയുന്ന ഒരു പ്രൊഫസി എന്താണ്? Macbeth to beware the Thane of Fife.
തെയിൻ ഓഫ് ഫിഫിനെ ഒന്ന് ശ്രദ്ധിച്ചോളാൻ പറയുന്നുണ്ട്. ബട്ട് എന്നാൽ പോലും none of woman born shall harm Macbeth, അല്ലെ? ഒരു ഫീമെയിൽ വോമ്പിന്ന് വന്നിട്ടുള്ള ഒരാൾക്ക് പോലും മാക്ബത്തിനെ നശിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കേണ്ട. But still be aware of Thane of Fife. Then Macbeth won't die until great Birnam Wood comes to high Dunsinane Hill, അല്ലെ? നേരത്തെ ഒരു മരണത്തിന് ഒരു കാരണം ഭയക്കണ്ടെന്ന് പറഞ്ഞു. എന്താണ് ആ കാരണം? None of the woman born, സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ വൂമ്പിൽ നിന്ന് വന്നിട്ടുള്ള ഒരു മനുഷ്യൻ എന്തായാലും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഗ്രേറ്റ് ബിർണം വുഡ്സ് ഇങ്ങോട്ടേക്ക് എത്തുന്നത് വരെയും നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. Okay, Great Birnam Woods comes to high Dunsinane Hill. അത്തരത്തിലുള്ള പ്രൊഫസീസ് ആണ് ഈ വിച്ചസ് കൊടുക്കുന്നത്. പക്ഷെ ക്ലൈമാക്സിൽ അവർ പറയുന്നതൊക്കെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ ട്രാജിക് ആയിട്ടാണ് ആ ഒരു പ്ലേ എൻഡ് ചെയ്യുന്നത്. എങ്ങനെയാണ്? ഡങ്കനെ കില്ല് ചെയ്തു, അതിനുശേഷം മാക്ബത്ത് രാജാവായിട്ടുണ്ട്. പക്ഷെ പിന്നീട് രാജാവായതിനു ശേഷം എന്ത് സംഭവിക്കുന്നു? ഗിൽറ്റ് ആൻഡ് പാരനോയിയ, അല്ലെ? ഗിൽറ്റ് ആൻഡ് പാരനോയിയ അദ്ദേഹത്തെ വിട്ടുപോകുന്നില്ല. ഗിൽറ്റ് ആൻഡ് പാരനോയിയ സംഭവിക്കുന്നു. Consume them as they descended into madness, as they descend into madness, both Macbeth and Lady Macbeth. മാക്ബത്തും lady മാക്ബത്തും ഒരുപോലെ തന്നെ ഗിൽറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്, പാരനോയിയ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. Then restoration of order through the rightful heir. പിന്നീട് ഇവർക്ക് ശേഷം ആരാണ് പിന്നീട് സ്കോട്ട്ലൻഡിൽ ഹയറായിട്ട് വരുന്നത്? മാൽക്കം, അല്ലെ? ഡങ്കന്റെ മകനായിട്ടുള്ള മാൽക്കമാണ് പിന്നീട് രാജാവായിട്ട് മാറുന്നത്. The play explores themes of ambition. എന്തൊക്കെയാണ്? Ambition, power, guilt and the consequences of unchecked ambition. Ambition എപ്പോഴും ചെക്ഡ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള തീംസ് ആണ് ഈ ഒരു വർക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈൻസ് ഏതൊക്കെയാണ്? Fair is foul and foul is fair. Fair is foul and foul is fair. What bloody man is that? What bloody man is that? Then there is daggers in men's smiles. There is daggers in men's smile. All the perfumes of Arabia will not sweeten this little hand. അല്ലേ? ഇത്തരത്തിൽ വലിയൊരു മർഡർ ചെയ്തതിന് ശേഷം അറേബ്യയിലെ സർവ്വ സുഗന്ധങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഒരു കറ കഴുകി കളയാൻ പറ്റില്ല. What's done cannot be undone. What's done cannot be undone. It is a tale told by an idiot. അല്ലേ? ലൈഫിനെ കുറിച്ചാണ് പറയുന്നത്. It is a tale told by an idiot, full of sound and fury, signifying nothing. Life is nothing എന്നുള്ള ഒരു പേർപ്പസ്ലെസ്നെസ്സെ കുറിച്ചാണ് ഈ ഒരു ലൈനിൽ പറയുന്നത്. ഓക്കെ, ഇത്തരം കാര്യങ്ങളാണ് അല്ലെങ്കിൽ ഇത്തരം ലൈൻസ് ആണ് മാക്ബത്തിനെ സംബന്ധിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് previous year questions നോക്കാം. Iago is one of Shakespeare's best known. Iago എന്ന് പറയുന്നത് ഷേക്സ്പിയറിനെ സംബന്ധിച്ച് ഹീറോ ആണോ, വില്ലൻ ആണോ, ഹീറോയിൻ ആണോ, കൊമേഡിയൻ ആണോ എന്നുള്ളതാണ് ചോദ്യം. ആരായിരിക്കും? The answer is villain, അല്ലേ? ഇയാഗോ എന്ന് പറയുന്നത് വില്ലൻ ആയിട്ടാണ് വരുന്നത്. ഒതെല്ലോയില് വില്ലൻ ആയിട്ടാണ് ഇയാഗോ എന്നുള്ള ക്യാരക്ടർ വരുന്നത്. So answer is Iago.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? The Shakespeare hero facing the problem to be or not to be. To be or not to be അല്ലേ, ജീവിക്കണോ മരിക്കണോ എന്നുള്ള രീതിയിലുള്ള ഒരു confusion, checking the morality of life. അതാണ് to be or not to be. Macbeth, Othello, Hamlet, King Lear. ആരാണ് അത്തരത്തിലൊരു ഡയലോഗ് പറയുന്നത്? It is none other than Hamlet അല്ലെ. ഹാംലെറ്റ് ആണ് ആ ഒരു കാര്യം പറയുന്നത്. അദ്ദേഹത്തിന്റെ മൊറാലിറ്റീനെ ചെക്ക് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു ഡയലോഗ് വരുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Which Shakespearean tragic hero says life is a tale told by an idiot full of sound and fury signifying nothing? വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ലൈനാണ്. ലൈഫിന്റെ മീനിങ്നെസ്നെസ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആരാണ്? മാക്ബത്ത് ആണോ, ഹാംലെറ്റ് ആണോ, കിങ് ലിയർ ആണോ, അല്ലെങ്കിൽ ജൂലിയസ് സീസർ ആണോ എന്നുള്ളതാണ് ചോദ്യം. ആൻസർ എന്തായിരിക്കും? Life is a tale told by a idiot full of sound and fury signifying nothing. ആരാ പറഞ്ഞത്? It is Macbeth അല്ലെ. മാക്ബത്ത് ആണ് അത്തരത്തിൽ ഒരു ലൈന് അല്ലെങ്കിൽ ഒരു ഡയലോഗ് പറയുന്നത്. ഓക്കെ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രയൊക്കെയാണ് ഷേക്സ്പിയറിനെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു ക്ലാസ്സിലും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഷേക്സ്പിയർ എന്നുള്ള ഈ ഒരു ടോപ്പിക്ക് നമുക്ക് കൺക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഷേക്സ്പിയറിനെ സംബന്ധിച്ച് എല്ലാ പ്ലേസും ഒന്നും നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ലെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എസ്പെഷ്യലി ട്രാജഡീസ് ഒക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ലൈൻസ് ആൻഡ് ഫ്രേസസും കൂടെ ശ്രദ്ധിച്ച് പഠിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സസ് ഇനിയും അസിസ്റ്റൻസോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫെർദർ അസിസ്റ്റൻസിന് വേണ്ടിയിട്ട് ജൂൺ 23 ആണ് ഡേറ്റ് വന്നിട്ടുള്ളത്. ഇനി ഒരുപാട് സമയമൊന്നുമില്ല നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ കുറച്ചും കൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ KTET batch ഐഫറിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പും അതുപോലെ തന്നെ ബാച്ചിൽ എങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ള രീതിയിലോട്ടൊക്കെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. Wish you all the very best.